സംഘി ഗവർണർക്ക് അന്ത ഭയം ഇരിക്കട്ടെ. ഭാരതാംബ വിവാദത്തിന് ശേഷം മുഖ്യമന്ത്രി ഇന്ന് രാജ്ഭവനിലെത്തി ഗവർണറുടെ ക്ഷണപ്രകാരം. ആ ക്ഷണം കിട്ടിയ ഉടനെ തന്നെ നേരത്തെ ആ കാര്യം പറഞ്ഞിരുന്നു. ആ സിംഹത്തിന്റെ പുറത്ത് ചാരിയിരിക്കുന്ന ഒരു മോഡലുണ്ടല്ലോ, നിങ്ങളുടെ എന്തോ ഒരു ഭാരതാംബ മോഡൽ, അതിനെടുത്ത് നേരെ ബെഡ്റൂമിൽ കൊണ്ടുവച്ചിട്ട് ചടങ്ങ് നടത്താനാണെങ്കിൽ അവിടെ ഉണ്ടാകും. ഇല്ലെങ്കിൽ നേരത്തെ മന്ത്രി വി ശിവൻകുട്ടി ചെയ്ത പ്രവർത്തനം കണ്ടല്ലോ, പരസ്യമായി പ്രതിഷേധിച്ച് പ്രോട്ടോകോളൊക്കെ എടുത്ത് തോട്ടിലെറിഞ്ഞിറങ്ങി വന്ന രീതി. അത് ഓർമ്മിപ്പിച്ചപ്പോ സംഘ് ഗവർണർ തുള്ളിക്കൊണ്ട് ആ മോഡലിന്റെ ചിത്രം എടുത്ത് ബെഡ്റൂമിൽ കൊണ്ടുവച്ചു. അങ്ങനെയാണ് ഇന്നിപ്പോ രാജ്ഭവന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുത്തത്. എങ്ങനെയാണ് ഒരു ഇടതുപക്ഷ സർക്കാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിൽ സംഘപരിവാർ സൃഷ്ടിച്ചെടുക്കാൻ അല്ലെങ്കിൽ ബ്രാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ചില തന്ത്രങ്ങളെ പൊളിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇന്നിപ്പോ രാജ്ഭവനിൽ സർവകലാശാല വിഷയവുമായി ബന്ധപ്പെട്ട് കൊമ്പുകോർത്തിരിക്കെ രാജ്ഭവന്റെ നേതൃത്വത്തിൽ പുറത്തിറക്കുന്ന രാജഹംസ എന്ന മാഗസീന്റെ പ്രകാശനത്തിനാണ് മുഖ്യമന്ത്രി ക്ഷണിച്ചത്. കൂടാതെ തിരുവനന്തപുരം MP Sasi തരൂരും ആ ചടങ്ങിൽ പങ്കെടുത്തു. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വിളിച്ചപ്പോഴാണ് മറ്റേ മോഡൽ അവിടെ ഉണ്ടോ എന്ന് അന്വേഷിച്ചത്. സിംഹത്തിന്റെ പുറത്ത് ചാരിയിരിക്കുന്ന ആ ഭാരതാംബ മോഡലിനെ എടുത്ത് മാറ്റിയാലേ ഈ പരിപാടി നടക്കൂ എന്നറിയിച്ചു. അല്ലെങ്കിൽ ആ മാഗസിൻ സ്വന്തം പോക്കറ്റിലെ പണത്തിന് തന്നെ പുറത്തിറക്കേണ്ടി വരും. സർക്കാർ അങ്ങോട്ട് കൊടുക്കുന്ന പല ഫണ്ടുകളും അതിലൊക്കെ ചില പിടുത്തം വരും. ഇതൊക്കെ ബോധ്യപ്പെട്ടപ്പോൾ മര്യാദയ്ക്ക് വരച്ച വരയിലൂടെ ഗവർണർ നടന്ന് ആ പരിപാടി നടത്തിയതിന്റെ ദൃശ്യം ഒന്ന് കണ്ടേ. സംഘികളുടെ ഗീർവാണവും സംഘികളുടെ ഡയലോഗ് അടിക്കപ്പുറം ഇത്രയേ ഉള്ളു കാര്യങ്ങൾ. ഇവിടെ വന്ന് ഏതെങ്കിലും ഉത്തരേന്ത്യക്കാരന് വിളച്ചിലെടുക്കാന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും മോഡലിനെ കൊണ്ടുവന്ന് ഞങ്ങളുടെ ഭാരതാംബ എന്നുള്ള നിലയ്ക്ക് സിംഹത്തിന്റെ പുറത്ത് കാവിക്കൊടിയും പിടിച്ചിരിക്കുന്ന ഒരു സ്ത്രീയുടെ രൂപം വെച്ച് ആരാധിക്കണമെന്ന് പറഞ്ഞാൽ നടക്കണ കേസല്ല. ഒരുപക്ഷെ കോൺഗ്രസിന്റെ ഏതെങ്കിലും മുഖ്യമന്ത്രിമാരാണ് ഇവിടെ ഇരുന്നതെങ്കിൽ ഓ, ഒരാളുടെ വിശ്വാസമല്ലേ, ഒരാളുടെ ആചാരമല്ലേ, നമുക്കതങ്ങ് സമ്മതിച്ചു കൊടുക്കാമെന്നുള്ള നിലയ്ക്ക് അതൊരു ആചാരമാക്കി മാറ്റിയത്. പക്ഷെ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ സംഘപരിവാർ ഒളിച്ചു കടത്താൻ ശ്രമിക്കുന്ന കാര്യങ്ങളൊന്നും ഇവിടെ നടക്കില്ല എന്ന് ഒരു തീരുമാനമെടുത്താൽ അതെങ്ങനെയാണ് നടപ്പിലാക്കുന്നത് എന്നതിന്റെ തെളിവ് കൂടിയാണ്. ആ ഭാരതാംബ സർക്കാർ പരിപാടികളിൽ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ എടുത്ത് ബെഡ്റൂമിൽ കൊണ്ടുവച്ച് ആ മോഡലിനെ ആരാധിക്കാൻ ഗവർണർക്ക് അവകാശമുണ്ട്. നേരെ എടുത്ത് ബെഡ്റൂമിൽ കൊണ്ടുവച്ചു പരിപാടി നടന്നു. ആ പരിപാടിയിൽ അന്തസ്സായിട്ട് മുഖ്യമന്ത്രി പങ്കെടുത്തു. സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നിയമ പോരാട്ടങ്ങൾ അതിലൊന്നും ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. ഈ അടുത്ത കാലത്ത് പല യൂണിവേഴ്സിറ്റികളിൽ നിയമിച്ച VC-മാരെ എല്ലാം തൂക്കിയെടുത്ത് പുറത്ത് കളഞ്ഞപ്പോ ഗവർണർ ആകെ പെട്ട അവസ്ഥയിലായി. സംഘികൾ സ്ക്രൂ കയറ്റി കൊടുക്കുന്നതിനനുസരിച്ച് സഞ്ചരിച്ചാൽ തന്റെ കഞ്ഞികൂടി മുട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് സർക്കാരിന്റെ വഴിയെ പതിയെ വന്നു തുടങ്ങിയത്. ഒരു തരത്തിലും സർക്കാർ അടുപ്പിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പയ്യ വിനീതദാസനായി മുട്ടുമടക്കി എല്ലാ സംഘികളും ചെയ്യും പോലെ പിന്നാലെ വരികയാണ്.
കേരളത്തിന്റെ ഓണാഘോഷ പരിപാടികളിൽ ഉൾപ്പെടെ ഗവർണറെ ഗെറ്റ് ഔട്ട് അടിച്ച് പുറത്തു നിർത്തി. അതാണ് ഇവിടത്തെ സർക്കാരിന്റെ നിലപാട്. കൊമ്പ് കോർത്താൽ കോർത്തത് തന്നെയാണ്. പിന്നെ ഭരണഘടനാ പദവിയിൽ ഇരിക്കുമ്പോൾ അതിന്റെ മാന്യതയിലും എന്താണോ പ്രോട്ടോകോൾ പ്രകാരമുള്ള രീതികൾക്കനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ അതിനോട് സഹകരിക്കും. അങ്ങനെയാണ് ഇപ്പോ മുഖ്യമന്ത്രി ഇന്ന് ആ ചടങ്ങിൽ പങ്കെടുത്തത്. അന്തസ്സായിട്ട് മാഗസീൻ പ്രകാശനം ചെയ്തു കൊടുത്തു. ആ മോഡലിനെ എടുത്ത് മാറ്റിയത് കൊണ്ട് നാലു പേർ അറിഞ്ഞു ഇങ്ങനെ ഒരു മാഗസീൻ പുറത്തിറങ്ങിയെന്ന്. അല്ലെങ്കിൽ ആര് കാണാൻ, ആര് വായിക്കാൻ. അങ്ങനെ സംഘികൾ ഇതാ പിണറായി വിജയനെതിരെ വാളെടുത്തു വന്ന ഗവർണർ ഇപ്പോ എന്തോ ചെയ്യുമെന്നൊക്കെ കരുതിയിരുന്നു. ചെയ്തത് കണ്ടല്ലോ. വളരെ അനുസരണാശീലമുള്ള വിനീത വിധേയനായിട്ടുള്ള ഒരു ഗവർണറെ നമ്മൾ കണ്ടു. ഇങ്ങനെയാണ് ഒരു ഗവർണർ പ്രവർത്തിക്കേണ്ടതെന്നാണ് ഉപദേശിക്കാനുള്ളത്. ഇവിടെ ഗവർണറുടെ പദവിയിൽ വന്നിരുന്ന് സംഘപരിവാറിന്റെ ഏതെങ്കിലുമൊക്കെ ചിത്രങ്ങളെ ബ്രാൻഡ് ചെയ്യാന്നൊക്കെ കരുതിയാൽ നടക്കണ കേസല്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് ഇപ്പോ സംഘികൾക്ക് കൂടി ബോധ്യപ്പെടും. വേണമെങ്കിൽ ഇനിയിപ്പോ കുറച്ച് മൗദൂദികൾക്കും സംഘികൾക്കും കോൺഗ്രസുകാർക്കൊക്കെ ആ സൗഹൃദം കണ്ടോ സൗഹൃദം കണ്ടോ എന്നുള്ള കഥകളൊക്കെ പറഞ്ഞ് നിങ്ങളെ ഫാൻസുകാരെ ഒന്ന് സമാധാനിപ്പിച്ചോളൂ. പക്ഷേ വസ്തുനിഷ്ഠമായി എന്താണ് സർക്കാർ എടുത്ത നിലപാടുകൾ ഗവർണറെ കൊണ്ട് ചെയ്യിക്കുന്നത് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ കണ്ടത്.